ഒരു പിടി കല്ലുപ്പ് കൊണ്ട് നമ്മുടെ വീട്ടിൽ പറ്റി ഒരു ഏറ്റവും ശല്യകരമായി മാറിയിരിക്കുന്നതാണ് എലി, പല്ലി, പാറ്റ ഇതെല്ലാം അല്ലേ. അപ്പോൾ ഇതുങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നും വീട്ടിൽ പരിസരങ്ങളിൽ നിന്നും നമുക്ക് തുരത്താൻ പറ്റും. അതുപോലെ തന്നെ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ് കല്ലുപ്പ്. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പിടി കല്ലുപ്പുണ്ടെങ്കിൽ നമുക്ക് 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ നമ്മൾ ഇതുപോലെ ഇറച്ചി, അതുപോലെ തന്നെ വെണ്ണഞ്ച് എന്നൊക്കെ പറയുക, കപ്പ ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടി വെണ്ണഞ്ചൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. പക്ഷേ ആ ഇറച്ചിയിലെല്ലാം നല്ല നെയ്യൊക്കെ കാണും. നമുക്ക് ഈ ചിലർക്ക് ഷുഗർ ഉള്ളവർ, കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്നും ഈ നെയ്യ് കൂട്ടിയ ഇറച്ചികളൊന്നും കൂട്ടാനൊന്നും പറ്റില്ല. അപ്പോൾ നെയ്യ് കൂടിയതൊക്കെ നമുക്ക് എങ്ങനെ കളയുന്നുള്ള വിഷമിച്ചിരിക്കുന്നവർ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ ആദ്യമേ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി കല്ലുപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ബ്ലഡിൻ്റെ മയം എത്ര കഴുകിയാലും പോകത്തില്ല. പക്ഷേ കല്ലുപ്പിട്ടതിന് ശേഷം നിങ്ങളൊന്ന് കഴുകി നോക്കൂ, പെട്ടെന്ന് അതിൻ്റെ അടുത്ത് ബ്ലഡെല്ലാം പോകുന്നതും അതുപോലെ നെയ്യൊക്കെ ഉണ്ട് ഉരുകി തുടങ്ങുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യേണ്ടത് തിളച്ച വെള്ളമുണ്ട്, ചൂടുവെള്ളം, അതുകൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് 2 മിനിറ്റ് അവിടെ വെച്ചേക്കണം. അന്നപ്പോൾ അതിനകത്തുള്ള ഓവറായിട്ടുള്ള നെയ്യും എല്ലാം മാറി കിട്ടുന്നതാണ്. അതിനുശേഷം ഒന്ന് കഴുകിയെടുക്കുമ്പോഴത്തേക്ക് ബ്ലഡിൻ്റെ മയവും കാണത്തില്ല, അതുപോലെ നെയ്യും കാണത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാ കണ്ടോ, ആ ഇറച്ചിയിലുള്ള വെണ്ണച്ച് ഭയങ്കര നെയ്യായിരുന്നു. ആ നെയ്യും ഫുള്ള് ഉരുകി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവർക്ക് പോലും നമുക്ക് ഇറച്ചിയൊക്കെ കൂട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കും. ഞാൻ വീട്ടിൽ ചെയ്യുന്നതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട് ഇറച്ചി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഒരു പാത്രം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ കറുവാപ്പട്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. കറുവാപ്പട്ട ഇല്ലാത്തവർ വയനയില കാണുമല്ലോ, അതായത് കറുവാപ്പട്ട ഇല കാണും, bayleaf. അപ്പോൾ നമ്മുടെ ഇവിടെ മരം ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഞങ്ങളുടെ വീട്ടിൽ മരം ഉള്ളത് കാരണം ഞാൻ അതിൽ നല്ല ഫ്രഷ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല്, നിങ്ങൾ ഇലയിലെ ഒരു സ്മെല്ല് എല്ലാവർക്കും അറിയാമായിരിക്കും. നല്ലതാണ്. ഇങ്ങനെ ഇറക്കിയിട്ട് കറി വെക്കാനും മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ഉപയോഗങ്ങൾക്ക് നല്ലതാണ് വയനയില. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ കല്ലുപ്പിലേക്ക് 2 വയനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ ഇലയുടെ സത്തെല്ലാം ഇതിലിറങ്ങണം. കല്ലുപ്പലത്തിട്ട് ഇതിൻ്റെ ഇലയുടെ സത്തെല്ലാം ഇറങ്ങിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത് കണ്ടില്ലേ, അപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് വേറെ നമ്മളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാര്യം ഇതിന് വളരെ നല്ല മണവുമാണ്, നല്ല എഫക്റ്റുമാണ് ഈ ഒരു വെള്ളത്തിന്. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല തണുത്ത് കഴിയുമ്പോൾ ഒരു കുപ്പിയിലേക്ക് മാറ്റുക. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ തന്നെയാണ്, ഇപ്പം നല്ല മഴയാണ് ഇവിടെ. അപ്പോഴത്തേക്ക് ഈ സൈഡുകളിലൊക്കെ ഈ പാമ്പിൻ്റെ ശല്യമൊക്കെ കൂടുള്ളപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളിലും എല്ലാം ഇങ്ങനെ ഒരുപാട് എലിമട പോലെയൊക്കെ ഉള്ളിടത്തെല്ലാം ഈ പാമ്പിൻ്റെ ശല്യം വളരെ കൂടും. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ പരിസരം ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ ഇതുപോലെ വെള്ളം ഒന്നാക്കിയതിന് ശേഷം തിളപ്പിച്ചെടുത്ത ശേഷം ഈ വൈനയില നമ്മുടെ കറുവാപ്പട്ടയില ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം കല്ലുപ്പ് ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഒന്ന് ഒഴിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇങ്ങനെയായിരുന്നു. പണ്ട് വെള്ളം കയറിയിട്ട് കുറച്ച് കുറച്ച് വീടുകളായിരുന്നു, അതെല്ലാം പോയിട്ട് പിന്നെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. അവിടെയെല്ലാം കാടൊക്കെ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്ക്. ഇങ്ങനെയൊക്കെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതിലേക്ക് ഒരു ബൗൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് 1-2 ടീസ്പൂൺ നിങ്ങൾക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ മൈദാമാവാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഉണ്ടാകുന്ന വരുന്ന കൃഷിയെല്ലാം നശിപ്പിക്കുന്ന പെരിച്ചാഴികളെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് കേട്ടോ. വീടിനുള്ളിലും വെക്കാം, നമുക്ക് പരിസരത്തും വെക്കാം. അപ്പോൾ വീടിനുള്ളിലെ എലിയെല്ലാം കുറഞ്ഞപ്പോൾ പെരിച്ചാഴികളുടെ ശല്യം വളരെ കൂടുതലാണ് ഇവിടെ. അപ്പോൾ അതേ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ bleaching powder ആണ് കേട്ടോ. ബ്ലീച്ചിങ് പൗഡറിൻ്റെ എഫക്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ നമുക്ക് ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരു bleaching powder മാത്രം ഇട്ടാൽ മതി. അപ്പോൾ 2 ടീസ്പൂൺ മൈദാമാവും കല്ലുപ്പിൻ്റെയും കൂടെ bleaching powder ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിക്കാം. നിങ്ങളുടെ ലൈസോൾ ആണെങ്കിലും മതി, ഇതൊന്നുമില്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് ആണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. പിന്നെ ഹാർപ്പിക്കിൽ നമ്മൾ കൈക്ക് എന്തെങ്കിലും അലർജി ഉള്ളവർ കയ്യിൽ എന്തെങ്കിലും കവറോ എന്തെങ്കിലും കെട്ടിയതിന് ശേഷം മാത്രം കുഴച്ചെടുക്കുക. അതിന് ശേഷം ഇതുപോലെ ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുത്തിട്ട് ഉരുളകളാക്കി മാറ്റണം. അപ്പോൾ ഞാൻ ഇത് വീടിനുള്ളിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിയൂടെ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിലെ കുറച്ച് ഞാൻ ഉരുളകളാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മുടെ പരിസരത്ത് കൊണ്ടുവെക്കാൻ വേണ്ടി, എലിമടയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ എലിയെ തുരത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന സാധനം ഇതാണ് കേട്ടോ, ഇരുമ്പും പുളിയാണിത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണും. ഇതിന് വളരെ എഫക്റ്റ് കൂടുതലാണ്. ഇത് എലികളെ മാത്രമല്ല നമ്മുടെ മനുഷ്യരുടെ കിഡ്നി വരെ അടിച്ച് കളയാനുള്ള അത്ര കഴിവുള്ളതാണ് ഇരുമ്പും പുളി. അപ്പോൾ ഇതെല്ലാവരും അച്ചാറിട്ട് കഴിക്കുകയും ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരൊക്കെ ഒരുപാടൊന്നും കഴിക്കുകയും കുടിക്കുകയും ഒന്നും ചെയ്തേക്കരുത്. ഇത് ഭയങ്കര പ്രശ്നക്കാരനാണ്. അതുപോലെ തന്നെ ഇത് എലികൾക്കും പല്ലികൾക്കും പാറ്റകൾക്കും എല്ലാം വളരെ ഇഷ്ടമാണ്. ഇതെവിടെ കൊണ്ട് വെച്ചാലും ഇതുങ്ങൾ കടിച്ച് തിന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കത്തി എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പേന എടുത്തിട്ട് അതിന് ഹോളിട്ട് കൊടുക്കുക. കത്തി കൊണ്ടാണെങ്കിലും ഹോളിടാൻ പെട്ടെന്ന് മുറിഞ്ഞു പോകുന്ന കാരണം ഞാൻ പേന കൊണ്ടാണ് അന്ന് ഹോളിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ ചെയ്തിട്ട് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിൻ്റെ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഹോളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടില്ലേ? അപ്പോൾ ഹോളിലായിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ കടിച്ച് തിന്നുന്ന കൂട്ടത്തിൽ അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ആ മിക്സും കൂടെ എലിയുടെ വയറ്റിൽ ചെല്ലും. വയറ്റിൽ ചെല്ലുമ്പോഴത്തേക്ക് എലിയുടെ പരവേശം മൂത്തിട്ട് വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഇതെല്ലാം തല തെറിച്ചോടുന്നതായിരിക്കും. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ വീടിനുള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാനൊന്ന് മാറ്റി വെച്ച് കണ്ടില്ല, ഇതേ രീതിയിലിരിക്കും. അപ്പോൾ അത് കടിച്ച് തിന്നുമ്പോൾ അത് നിങ്ങൾക്ക് വയറ്റിന് നല്ല പ്രശ്നം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത പിന്നെ കുട്ടികൾ കയ്യിലെടുത്ത് ഒന്നും വെക്കാൻ പാടില്ല. ഇരുമ്പുള്ളിയൊക്കെ ആകുമ്പോൾ കുട്ടികളെടുത്ത് കഴിക്കാനും ചാൻസ് കൂടുതലാണ്. അത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയാണോ എലിയുടെ പല്ലിയുടെ പാറ്റയുടെ ശല്യമുള്ളത് അവിടെ വെക്കുക. എനിക്ക് കൂടുതൽ ശല്യം നമ്മുടെ ഗ്യാസ് അടുപ്പിന് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അതിൻ്റെ ആ പൈപ്പ് പോയിരിക്കുന്ന ആ ഭാഗത്തേക്കെല്ലാം ആ എലിയെല്ലാം കടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ശരിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ അങ്ങനെ ശല്യമില്ല. നിങ്ങൾക്ക് എവിടെയാണോ ഇത് വെക്കേണ്ടത് അവിടെ കൊണ്ട് വെച്ചാൽ മതി. എലിയുടെ ശല്യം പിന്നെ കൂടുതൽ ആളനക്കം ഇല്ലാതിരിക്കുന്ന സമയത്താണ് എലികളെല്ലാം സഞ്ചാരത്തിൽ ഇറങ്ങാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലാണ് കിച്ചണിലൊക്കെ ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്തെല്ലാം നമ്മൾ കൊണ്ട് വെക്കുക. അതിനുശേഷം നമുക്ക് വെളിയിലേക്ക് പരിസരത്തേക്ക് വെച്ച് കൊടുക്കാനുള്ള സാധനം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ലിക്വിഡ് കുറച്ച് വേറെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉപ്പും കറുവപ്പട്ടയുടെ ഇലയും വെച്ചിട്ട് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത് കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് ഒരു വലിയൊരു എലിമട ഇപ്പോൾ അവിടെ ക്ലീൻ ചെയ്തപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് എലി പെരിച്ചാഴികളുടെ താമസം എന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതുപോലെ തന്നെ ഇതിനെ പിടിക്കാനാണ് ഈ പാമ്പ് വരുന്നത് അവിടെ കയറുന്നതെന്ന് മനസ്സിലായിട്ടോ. നമ്മളിങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് ഇത് കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് കൊണ്ട് വെച്ച് കൊടുത്താലും നിങ്ങൾ കൈയൊന്നും ഇടുകയൊന്നും ചെയ്തേക്കല്ലേ. അപ്പോൾ ഞാൻ ആ ഉരുളകളെ നേരെ ഞാൻ ആ ഹോളിലേക്ക് അതിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അന്നപ്പോൾ നമ്മുടെ വീട്ടിൽ അതിൽ നിന്ന് ആ പെരിച്ചാഴികളെല്ലാം ചത്തു പോകുന്നതായിരിക്കും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലെ നമ്മൾ എലികളെയും പല്ലികളെയും മാത്രം തുരത്താനല്ല, നമ്മുടെ വീടുകളിൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഈ കല്ലുപ്പ് എന്തൊക്കെ രീതിയിലാണെന്നോടൊക്കെ ഞാൻ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കല്ലുപ്പ്, അത് പൊടിച്ചിട്ടിടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആ എണ്ണയിലിട്ടൊന്ന് പൊടിച്ച് നല്ലപോലെ അലിയിപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തലമുടിക്ക് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണാം. അതായത് തലമുടി പൊട്ടിപ്പോകുന്നത്, അതുപോലെ തന്നെ താരന്, പിന്നെ തൈറോയിഡുള്ളവർക്കാണ് ചൊറിച്ചിൽ, അല്ലാതെ തന്നെ നമ്മുടെ തലയ്ക്കൊക്കെ ഭയങ്കര ചൊറിച്ചിലൊക്കെ വരും, മുടിയെല്ലാം ഊരിപ്പോവില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ, പിന്നെ ചെറിയ ചെറിയ പേൻ്റെ ശല്യം വരുമ്പോൾ ചെറിയ ചെറിയ ചൊറി പോലെയൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ തലയെ ഇങ്ങനെ എണ്ണ വെക്കുന്ന കൂടെ തന്നെ നിങ്ങൾ ഇങ്ങനെ എണ്ണ വെക്കുക. ഏത് എണ്ണ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ എണ്ണയിൽ ഒരു നുള്ളു കല്ലുപ്പിട്ട്, ഉപ്പുപൊടി എടുക്കല്ല, കല്ലുപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് തലയെ പുരട്ടി നോക്കൂ. എന്നിട്ട് 2 മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് കുളിച്ച് നോക്കൂ. ആ ചൊറിച്ചിൽ പോകുന്നതായിരിക്കും, മുടി പൊഴിച്ചിൽ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ രാത്രി ആകുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണേലും അല്ലെങ്കിൽ നമ്മൾ വലിയവർക്കാണേലും ബെഡ്റൂമിലൊക്കെ കയറി ഫാനിൻ്റെ കാറ്റടിച്ചും അതുപോലെ പൊടിയൊക്കെ അടിച്ച് ജലദോഷമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതുപോലൊരു പ്ലേറ്റിൽ കുറച്ച് കല്ലുപ്പെടുത്ത് നമ്മുടെ ബെഡ്റൂമിൻ്റെ കട്ടിലിനടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്ത് അലർജികളോ പൊടികളോ എന്തെല്ലാം ഉണ്ടെങ്കിൽ കല്ലുപ്പ് അബ്സോർവ് ചെയ്യുന്നതും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തുമില്ല കേട്ടോ. ജലദോഷമൊന്നും ഉണ്ടാകത്തില്ല, കഫക്കെട്ട് ഉണ്ടാകത്തില്ല. ഇത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഒരു വൈദ്യം പറഞ്ഞു തന്നതാണിത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുക. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ കല്ലുപ്പ് എല്ലാവരുടെ വീടുകളിൽ കാണുമല്ലോ, ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഇതൊരു സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. കല്ലുപ്പ് ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് നമ്മുടെ സിങ്ക് ക്ലീൻ ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്, നല്ലൊരു സൊല്യൂഷനാണിത്. എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും. ഫ്ലോർ ക്ലീനിങ്ങിനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ എന്തോരം ആവശ്യങ്ങൾക്ക് നമുക്ക് ഒത്തിരി വെളിച്ചെണ്ണ എണ്ണകളെല്ലാം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്ഥിരം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ് വെളിച്ചെണ്ണ. അപ്പോൾ ഈ വെളിച്ചെണ്ണ കുറേ നാളിരുന്ന് കഴിയുമ്പോഴത്തേക്ക് കനച്ച ഒരു മണം വരും. പിന്നെ നമുക്ക് എടുക്കാനേ തലേ പോലും വെക്കാൻ കൊള്ളില്ല. അപ്പോൾ കറിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, വെറുതെ കളയത്തില്ല. അപ്പോൾ ഇങ്ങനെ സ്റ്റോക്ക് വെളിച്ചെണ്ണ മേടിച്ച് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കഷ്ണം കല്ലുപ്പ് എടുത്ത് എത്ര എണ്ണ ഉണ്ടെങ്കിലും അതിലിട്ട് വെക്കുക. ഓരോ കഷ്ണം ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഈ എണ്ണയുടെ ഒരു ഫ്രഷായിട്ട് മേടിക്കുന്ന പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഒരു ബാഡ് സ്മെൽ ഉണ്ടാകത്തുമില്ല. നല്ലതായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ ഫ്രിഡ്ജ് വീട്ടിൽ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇത് ഇതുപോലെ കട്ട പിടിച്ച് കട്ട പിടിച്ചിരിക്കും. അങ്ങനെ നമുക്ക് കറണ്ട് ബില്ല് വളരെ ഇത് കൂടും, ഒരുപാട് കറണ്ട് ബില്ലാകും, നമ്മളെക്കൊണ്ട് താങ്ങാൻ പറ്റും. ഇപ്പോഴത്തെ കറണ്ട് ബില്ല് എല്ലാവർക്കും അറിയാമെന്നല്ലേ. അപ്പോൾ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടിയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അത് മാറും. അപ്പോൾ ഈ ഐസ് കട്ടയായിട്ടൊക്കെ ഇരിക്കുമ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ പോലും പറ്റില്ല ഈ ഐസ് കട്ടയൊക്കെ അലുത്ത് പോകാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന അവസരങ്ങളിൽ നിങ്ങളൊരു ബൗളെടുക്കുക, അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഫ്രീസറിൽ ഇങ്ങനെ കട്ട പിടിക്കുന്ന ഫ്രീസറാണെങ്കിൽ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓഫാക്കി ഇട്ടേക്കണം, ഓണാക്കി ഇടരുത്. അപ്പോൾ ഇതെല്ലാം അലുത്തിറങ്ങുന്നതാണ്. അങ്ങനെ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.